മാതള നാരങ്ങയുടെ ഗുണങ്ങൾ. നമ്മൾ ദിവസേന കഴിക്കുന്ന പഴങ്ങളിൽ പ്രത്യേക സ്ഥാനമുള്ള ഒരു പഴമാണ് മാതള നാരങ്ങ. ചുവന്ന നിറമുള്ള ഈ ചെറിയ കുരുക്കൾ നാവിന് രുചിയും ശരീരത്തിന് ആരോഗ്യവും ഒരുമിച്ച് നൽകുന്നു. മാതള നാരങ്ങയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ ഉണ്ട്. ഇത് ശരീരത്തെ ഉള്ളിൽ നിന്നും ശുദ്ധമാക്കുന്നു. ദിവസേന കഴിച്ചാൽ ക്ഷീണം കുറയും, ശരീരത്തിന് ഉന്മേഷവും കൂടും. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. ഹൃദയം ആരോഗ്യമുള്ളതാക്കാൻ മാതള നാരങ്ങയ്ക്ക് വലിയ പങ്കുണ്ട്. രക്തക്കുഴലുകൾ ശുദ്ധമായി നിലനിർത്താനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഈ പഴം സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൃദയത്തിന് സുരക്ഷിതമായ ഒരു ഭക്ഷണമാണിത്. രക്തവർദ്ധനയ്ക്ക് ഉത്തമം. ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്ക് മാതള നാരങ്ങ ഒരു അനുഗ്രഹമാണ്. ശരീരത്തിലെ രക്തത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാനും ക്ഷീണം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാകും. മലബന്ധം, ദഹനക്കുറവ്, വയറുവേദന ഇവയിൽ മാതള നാരങ്ങ ആശ്വാസം നൽകുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിൽ ആവശ്യമായ ശക്തി മാതള നാരങ്ങ നൽകുന്നു. പനി, ചുമ തുടങ്ങിയ സാധാരണ അസുഖങ്ങൾ വരാതെ തടയാനും ഇത് സഹായിക്കുന്നു. മാതള നാരങ്ങ ത്വക്കിന് സ്വാഭാവികമായ തിളക്കം നൽകുന്നു. ചുളിവുകൾ കുറയ്ക്കാനും മുടികൊഴിച്ചിൽ കുറയാനും ഈ പഴം സഹായകമാണ്. ദിവസവും ഒരു കപ്പ് പുതിയ മാതള നാരങ്ങ കുരു അങ്ങനെ തന്നെ കഴിക്കാം. അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കാതെ ഫ്രഷ് ജ്യൂസായി തയ്യാറാക്കാം. സാലഡിലും ഇത് ചേർക്കാം. ഇത്തരത്തിലുള്ള രുചിയുള്ള ആരോഗ്യ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.